സിന്ദാബാദ്. സമരസമിതി സിന്ദാബാദ്. Hello Mister Ganesh Kumar. Hello Mister Ganesh Kumar. അധികാരത്തിൻ മത്തിൻ ഹുങ്കിൽ, അധികാരത്തിൻ മത്തിൻ ഹുങ്കിൽ, അധികാരത്തിൻ മത്തിൻ ഹുങ്കിൽ, അധികാരത്തിൻ മത്തിൻ ഹുങ്കിൽ. ഞങ്ങളുടെ നേരെ നിങ്ങൾ വന്നാൽ, ഞങ്ങളുടെ നേരെ നിങ്ങൾ വന്നാൽ, ഞങ്ങളുടെ നേരെ നിങ്ങൾ വന്നാൽ, ഞങ്ങളുടെ നേരെ നിങ്ങൾ വന്നാൽ, ഭരണം വേണ്ടൊരു പുല്ലും വേണ്ട, ഭരണം വേണ്ടൊരു പുല്ലും വേണ്ട, ഭരണവും വേണ്ടൊരു പുല്ലും വേണ്ട, ഭരണം വേണ്ടൊരു പുല്ലും വേണ്ട.
KSRTC driving സ്കൂളുകൾ തുടങ്ങി നിലവിലുള്ള ഡ്രൈവിംഗ് സ്കൂളുകളെ ഇല്ലായ്മ ചെയ്യുവാനുള്ള ഗതാഗത മന്ത്രി ഗണേഷ് കുമാറിന്റെ നീക്കത്തിനെതിരെയും കേരളത്തിൽ നിന്നും കർണാടകത്തിലേക്കും തമിഴ്നാട്ടിലേക്കും ലൈസൻസ് എടുക്കുവാൻ സാഹചര്യമൊരുക്കുന്ന നമ്മുടെ നിയമങ്ങൾക്കെതിരെയുമാണ് ഇരിട്ടിയിലെ ഡ്രൈവിംഗ് സ്കൂൾ സംയുക്ത സമരസമിതിയുടെ നേതൃത്വത്തിൽ ഡ്രൈവിംഗ് ടെസ്റ്റ് ഗ്രൗണ്ടിൽ പ്രതിഷേധം നടത്തിയത്.
വെയിലും മഴയും നോക്കാതെ, വെയിലും മഴയും നോക്കാതെ ഡ്രൈവിംഗ് സ്കൂൾ ഉടമയ്ക്ക് ജീവിക്കാനായി പൊരുതുമ്പോൾ, ജീവിക്കാനായി പൊരുതുമ്പോൾ അനുമതി നൽകൂ സർക്കാരെ, അനുമതി നൽകൂ സർക്കാരെ. ഇൻക്വിലാബ് സിന്ദാബാദ്, ഇൻക്വിലാബ് സിന്ദാബാദ്, ഇൻക്വിലാബ് സിന്ദാബാദ്, ഇൻക്വിലാബ് സിന്ദാബാദ്.
ഏകദേശം 3 മാസമായി 4/24 സർക്കുലർ ഇറക്കിയിട്ട് അത് പ്രകാരം ഈ ഡ്രൈവിംഗ് ടെസ്റ്റ് പരിഷ്കരിക്കുക എന്നാണ് പറഞ്ഞിരിക്കുന്നത്. പരിഷ്കാരങ്ങളെ ഞങ്ങൾ ഡ്രൈവിംഗ് സ്കൂളുകാർ യാതൊരു കാരണവശാലും എതിർക്കുന്നതല്ല. പരിഷ്കാരങ്ങളെ ഞങ്ങൾ അനുകൂലിക്കുന്നു. പക്ഷേ അതിനുള്ള അടിസ്ഥാന സൗകര്യം ചെയ്തു തരേണ്ടത് നമ്മുടെ ഗവൺമെൻറ്റാണ് ചെയ്തു തരേണ്ടത്. അപ്പോൾ ഇന്ന് തന്നെ നിങ്ങൾക്ക് വന്നപ്പം പിന്നെ മനസ്സിലായി കാണും, ആ സർക്കുലർ പ്രകാരം മാത്രമേ നമ്മുടെ ഉദ്യോഗസ്ഥർക്ക് ഇവിടെ ഡ്രൈവിംഗ് ടെസ്റ്റ് നടത്താൻ പറ്റുള്ളൂ. അതിനുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ ഇവിടെ ഒരുക്കാൻ നമ്മുടെ ഗവൺമെൻറ് ഇതേവരെ തയ്യാറായിട്ടില്ല. അതിനുള്ള ഫണ്ടും അനുവദിച്ചിട്ടില്ല. അപ്പോൾ ആയതിനാൽ ആ ടെസ്റ്റ് അത് ആ പറയുന്ന സർക്കുലർ പ്രകാരമുള്ള ടെസ്റ്റ് നടത്താൻ മാത്രമേ നമുക്ക് ഉദ്യോഗസ്ഥർക്ക് സാധിക്കുന്നുള്ള കാരണത്താൽ ഇവിടെ നിലവിലുള്ള സംവിധാനത്തിൽ ടെസ്റ്റ് നടത്താൻ അവർക്ക് സാധിക്കുകയില്ല എന്ന് പറഞ്ഞതുകൊണ്ടാണ് ഇന്നത്തെ ടെസ്റ്റ് നമ്മളിവിടെ ബഹിഷ്കരിക്കുന്നത്. അപ്പോൾ അതിന് നിങ്ങൾക്ക് പല ബുദ്ധിമുട്ടുകളും അനുഭവിച്ചിട്ടുണ്ടാകും. നിങ്ങൾ അതിൻ്റെ അകത്ത് പറഞ്ഞിരിക്കുന്ന ഒന്ന് പ്രധാനമായിട്ടും നിങ്ങൾക്കറിയാം, നിങ്ങൾ എത്ര കഷ്ടപ്പെട്ടിട്ടായിരിക്കും ഇന്ന് ഡേറ്റ് എടുത്തിട്ട് ഇവിടെ നിങ്ങൾ ഹാജരായെന്ന് നിങ്ങൾക്കറിയാം. അതേപോലെ കേരളത്തിൽ ഒരു പ്രതിദിനം കേരളത്തിൽ ഏകദേശം 1.25 ലക്ഷത്തോളം ആൾക്കാരാണ് ഡ്രൈവിംഗ് ടെസ്റ്റിന് വേണ്ടിയിട്ട് കാത്തിരിക്കുന്നത്. ആ സമയത്താണ് അതിൻ്റെ എണ്ണം വെട്ടിച്ചുരുക്കിയിട്ട് കേരളത്തിൽ മൊത്തം ഏകദേശം 24,000 പേർക്ക് മാത്രമേ ഒരു ദിവസം ഡ്രൈവിംഗ് ടെസ്റ്റ് നടക്കുന്നുള്ളൂ. ഇതിനകത്ത് തന്നെ നിങ്ങൾ എത്രയോ പേര് ഈ ലൈസൻസ് ലഭിച്ചതിന് ശേഷം വിദേശങ്ങളിൽ പോകാൻ വേണ്ടിയിട്ടുള്ള ആൾക്കാരുണ്ടാകും, പഠിക്കാൻ വേണ്ടിയിട്ട് മറ്റ് സംസ്ഥാനങ്ങളിൽ പോകേണ്ട ആൾക്കാരുണ്ടാകും. നിങ്ങൾക്ക് ഇനി മറ്റൊരു ഡ്രൈവിംഗ് ടെസ്റ്റ് കിട്ടുമോ ഈ ടെസ്റ്റിന് ഇത് ഇങ്ങനെ പോയി കഴിഞ്ഞാൽ? അപ്പോൾ അതുകൊണ്ട് ഞങ്ങളുടെ പ്രതിഷേധത്തിൽ നിങ്ങൾ അനുകൂലിക്കണം. അതേപോലെ തന്നെ ഇത് നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള പൊതുജനങ്ങൾക്കുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ മനസ്സിലാക്കി തരാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഇന്നിവിടെ പ്രതിഷേധിക്കുന്നത്.
ഈ ഒരു കാലാവസ്ഥയുടെ അവസ്ഥ നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. ഈ കഷ്ടപ്പെട്ട് ഈ വെയിലിൻ്റെ ചൂടിന് പ്രാക്ടീസൊക്കെ ചെയ്ത് എല്ലാവരും ടെസ്റ്റിന് പാസ്സാവണമെന്നുള്ള ആഗ്രഹത്തോടു കൂടിയാണ് ഇവിടെ വന്നിട്ടുള്ളത്. അപ്പോൾ ഈ ടെസ്റ്റ് സ്കൂളുകാർ ബഹിഷ്കരിച്ചതായി നിങ്ങൾ കാണണ്ട, പൊതുജനങ്ങളായ നിങ്ങൾക്ക് വേണ്ടിയാണ്. കാരണം ഈ സർക്കുലർ വന്നിട്ട് 3-4 മാസങ്ങളായി. അപ്പോൾ അത് ഇതുവരെ അതിന് അടിസ്ഥാന സൗകര്യങ്ങളൊന്നും ഒരുക്കാൻ പറ്റാത്തത് കൊണ്ടാണ് ഇന്ന് നമ്മുടെ സംസ്ഥാന വ്യാപകമായിട്ട് കരിദിനമായിട്ടാണ് ഇന്ന് നമ്മൾ കാണുന്നത്.
ഈ നിലവിൽ ഓരോ നിയമങ്ങളും രൂപീകരിക്കുന്നതും നടപ്പിലാക്കുന്നതും സർക്കാരാണ്, അല്ലാതെ ഡ്രൈവിംഗ് സ്കൂളുകാരല്ല. ഈ നിയമങ്ങൾ നടപ്പിലാക്കുമ്പോൾ ആ നിയമങ്ങൾ അനുസരിക്കാൻ ഇന്നുവരെ ഡ്രൈവിംഗ് സ്കൂളുകാർ തയ്യാറായിട്ടേ ഉള്ളൂ. ആ നിയമങ്ങളനുസരിച്ചുകൊണ്ട് ആ രീതിയിൽ ഡ്രൈവിംഗ് ടെസ്റ്റ് നടത്തുന്ന സാഹചര്യത്തിൽ എവിടെയെങ്കിലും എന്തെങ്കിലും ഒരു ചെറിയ പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ അത് മൊത്തത്തിൽ വ്യാപിപ്പിച്ചുകൊണ്ട് സർക്കാർ നിയമങ്ങളുണ്ടാക്കുന്നു. ആ നിയമങ്ങൾ നടപ്പിലാക്കാനുള്ള സംവിധാനങ്ങൾ ചെയ്യുന്നില്ല. പൊതുജനങ്ങളെ ബുദ്ധിമുട്ടിക്കുന്നു, ഡ്രൈവിംഗ് സ്കൂളുകാരെ ബുദ്ധിമുട്ടിക്കുന്നു. നിലവിൽ ഈ അവസ്ഥയ്ക്ക് ഇപ്പോൾ ഈ RTO ഓഫീസിൻ്റെ പരിധിയിൽ തന്നെ 4/2024 എന്ന ഒരു ഉത്തരവ് സർക്കാർ പുറപ്പെടുവിച്ചപ്പോൾ ഏകദേശം 3-4 മാസക്കാലമായി. ഈ 3-4 മാസക്കാലത്ത് ആയിട്ടും ഇവിടെ ഡ്രൈവിംഗ് ടെസ്റ്റ് ഗ്രൗണ്ട് ഒരുക്കാനോ അതിനുള്ള തയ്യാറെടുപ്പോ നടത്താനോ സർക്കാർ തയ്യാറായില്ല.
നമ്മുടെ ഇവിടുത്തെ കിട്ടേണ്ട സാമ്പത്തിക, കേരളത്തിന് കിട്ടേണ്ട സാമ്പത്തികമാണ് മൊത്തം കർണാടകത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇത് തടയിടാൻ നമ്മുടെ മന്ത്രിക്ക് കഴിയുമോ? അതാണ് എൻ്റെ ചോദ്യം.
രാവിലെ തന്നെ പഠിതാക്കൾ ടെസ്റ്റിനായി എത്തി. മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥരും സ്ഥലത്തെത്തിയെങ്കിലും പുതിയ ഉത്തരവിലെ കാര്യങ്ങൾ നടപ്പിലാക്കാൻ ഗ്രൗണ്ട് ഉൾപ്പെടെ ഒരുക്കാത്തതിനാൽ ടെസ്റ്റ് നടന്നില്ല. ഇതോടെ പഠിതാക്കൾ പ്രതികരിച്ചു.
നമ്മൾ 5:30 മണിക്ക് വന്നതാണ്. 1.5 വയസ്സുള്ള കുട്ടിയുണ്ട്. അതിനിട്ട് നമ്മൾ ഈ 2-3 മാസമായി ഇതിനെ കഷ്ടപ്പെടുന്നു. അപ്പം നമ്മളെ കഷ്ടപ്പാട് കാണുന്നില്ല എന്ന് വെച്ചിട്ട് വീട്ടിലൊരാളില്ല കുട്ടീനെ നോക്കാൻ. എന്നിട്ടും അടുത്ത വീട്ടിലെ ആൾക്കാരെ ഏൽപ്പിച്ചിട്ടാണ് നമ്മൾ വന്നിന്. അപ്പോൾ നമ്മൾ ഇത്രയും റിസ്ക് എടുത്ത് ഇവിടെ വന്നിട്ട് നമ്മൾ 5:30 മണി മുതൽ ഇവിടുന്ന് പ്രാക്ടീസ് ചെയ്യുന്നു. അപ്പോൾ ഇതിനൊരു തീരുമാനമാക്കാണ്ട് നമ്മൾ ഇവിടുന്ന് പോവില്ല എന്തായാലും. കാരണം നമ്മൾ അത്രയും കഷ്ടപ്പെട്ട് നമ്മളെ പൈസയും പോയി. അഥവാ ഇന്ന് നമുക്ക് ഇത് നടത്തിയിട്ടില്ലേ നമ്മളെ പൈസ പോവില്ലേ, നമ്മൾ അത്രയും അടച്ച പൈസയല്ലേ, അപ്പോൾ അത് പോവില്ലേ. ഇതിന് വരണമെങ്കിൽ 1.5 കൊല്ലോളം ആവും. അപ്പോൾ അതുവരെ നമ്മൾ ലൈസൻസ് ഇല്ലാണ്ട് നിൽക്കുക വേണ്ടേ? നമ്മൾ എത്ര ആഗ്രഹിച്ചിട്ട് ഇവിടെ വന്നതാ. അപ്പോൾ നമുക്ക് എന്തായാലും ഇതിനൊരു തീരുമാനമാവണം.
ഞാൻ തിരുവനന്തപുരത്ത് പഠിക്കുന്നൊരു വിദ്യാർത്ഥിനിയാണ്. ക്ലാസ് ലീവ് എടുത്തുകൊണ്ടാണ് ഞാനിവിടെ ലൈസൻസ് എടുക്കണം എന്നുള്ള അതിയായ ആഗ്രഹത്തോടെ വന്നത്. അപ്പോൾ ഇന്നും എനിക്ക് ക്ലാസ് ഉണ്ട്. ക്ലാസ് ലീവ് എടുത്ത് ഞാൻ ഈ മാസം അവസാനം എനിക്ക് എക്സാമാണ്. എന്നിട്ട് കൂടി ഞാൻ ഇവിടെ വന്ന് നിന്നത് ഭയങ്കര ഒരു ആഗ്രഹത്തോടെയാണ്. അപ്പോൾ ഞാൻ ഒരിക്കലും പിന്നെ പുതിയ നിയമങ്ങളെ എതിർക്കുന്ന ഒരാളല്ല. നിയമങ്ങൾ ഇറക്കുമ്പോൾ നമുക്ക് അതിനുള്ള സാഹചര്യം ഉണ്ടാക്കി തന്നെ നിയമങ്ങൾ വരുവാണെങ്കിൽ പൊതുജനങ്ങൾക്കതൊരു ഉപകാരം, അതൊരു സഹായവുമായിരിക്കും. ഇപ്പോൾ പഠിക്കാനുള്ള വിദ്യാർത്ഥികൾ വരുന്നുണ്ട്, വീട്ടമ്മമാർ രാവിലെ തന്നെ വരുന്നുണ്ട്. ഞാൻ വീട്ടിൽ നിന്ന് 5:30-ക്ക് ഇറങ്ങിയ ഒരാളാണ്. ഇവിടെ വന്നു പ്രാക്ടീസ് ചെയ്തു.
നമ്മൾ കൊടും ഈ ചൂടിൻ്റെ കാര്യം അറിയാലോ, ചൂടത്തും വന്ന് ഇവിടെ പ്രാക്ടീസുകൾ ചെയ്തു. ഇന്നലെയും 3 മണിക്ക് വന്നായിരുന്നു. അതിന് മുന്നേ നമ്മൾ ക്ലാസ് ലീവ് എടുത്ത് വരുന്നു. അതെല്ലാം നമ്മൾ ഒരു ആഗ്രഹമുണ്ട്, അത് സാധിക്കാനാണ് വരുന്നത്. അപ്പോൾ നമ്മളെ ആഗ്രഹങ്ങൾ ഇവിടെ തടയപ്പെടുകയാണല്ലോ.
ആൾക്കാരാണ് ഇവിടെ വന്നിട്ടുള്ളത്. അപ്പോൾ ഇവരെയെല്ലാം പെട്ടെന്ന് ഈ സാഹചര്യം ഇങ്ങനെ ഉണ്ടാക്കിയിട്ട് എന്നാണ് സാഹചര്യം ഇങ്ങനെ ഇത്ര യുദ്ധകാലാടിസ്ഥാനം പോലെയുള്ള ഒരു പ്രശ്നം എന്തെന്ന് ഈ സാഹചര്യം എന്താ ഉണ്ടായിട്ടുള്ളത്? അത് ഒരുപാട് ആൾക്കാർ മെനക്കേടായിട്ടുള്ളത്. അപ്പോൾ അത് ഒന്ന് പെട്ടെന്ന് ശരിയാക്കിയിട്ട് ഇത് അതാണ് പറയാനുള്ളത് പ്രധാനപ്പെട്ടിട്ടുള്ളത്. ഈ എന്തെന്നാ ഈ സാഹചര്യം ഇങ്ങനെ ഒരു പെട്ടെന്നൊരു വന്നിട്ട് ഈ വന്ന കൂട്ടർക്ക് ഇതെല്ലാം ശരിയാക്കി ഇന്ന് ടെസ്റ്റെല്ലാം നടത്തിയിട്ട് പോകാനുള്ള സാഹചര്യം ഉണ്ടാക്കിയിട്ട് കുഴപ്പമില്ല. ബാക്കി ഓക്കെ ഓക്കെ എന്ന് പറയാം. ബാക്കി പിന്നെ എന്തെങ്കിലും ചെയ്യാം. അങ്ങനെയുള്ള സാഹചര്യം ഉണ്ടാക്കിയത് വലിയ പ്രധാനപ്പെട്ട ഒരു പ്രശ്നം ഉണ്ടായിട്ടില്ല.
ഞാനിവിടെ രാവിലെ 5:30 മണിക്ക് വന്ന് നിൽക്കുന്നതാണ്. ചെറിയ കുട്ടികളെയൊക്കെ ഇട്ടിട്ടാണ് വീട്ടിൽ നിന്ന് വരുന്നത്. 2-2.5 മാസത്തെ കഷ്ടപ്പാടാണ് ഞങ്ങളുടേത്. ഇന്ന് ഈ ഒരു ടെസ്റ്റ് നടത്തിയിട്ടില്ലെങ്കിൽ എൻ്റെ ലേണേഴ്സിൻ്റെ കാലാവധി കഴിയാറായി. അപ്പം പിന്നെ ഇത്രയും നാൾ കഷ്ടപ്പെട്ടത് വെറുതെ ആവും. ഈ ഒരു ആഗ്രഹം കൊണ്ട് മാത്രമാണ് നമ്മൾ ഇതിനിറങ്ങി തിരിച്ചത്. ചെറിയ ചെറിയ മക്കളെയും വീട്ടിലെ ഒട്ടുമിക്ക പ്രശ്നങ്ങളും എല്ലാം മറികടന്നാണ് നമ്മളിവിടെ വന്ന് നിൽക്കുന്നത്. അപ്പം ഇങ്ങനൊരു നിയമം വന്നത് നല്ലത് തന്നെയാണ്. പക്ഷെ അത് എല്ലാ സംവിധാനങ്ങളും എല്ലാം ആക്കിയിട്ടാണ് അതിൻ്റെ നിയമം വരുവാണെങ്കിൽ നമുക്ക് കുറച്ചും കൂടി ഇതുണ്ട്. ഇത്രയും ഇത് ഈ ഒരു സൈറ്റ് ഇങ്ങനെയാണെങ്കിൽ ഇത് ഓപ്പൺ ആക്കേണ്ട ആവശ്യമില്ലായിരുന്നു, നമുക്ക് ഡേറ്റ് എടുത്ത് തരേണ്ടതും ആവശ്യമില്ലായിരുന്നു. അപ്പം പിന്നെ എല്ലാം ചെയ്തു കഴിഞ്ഞിട്ട് നമ്മൾ ജനങ്ങൾക്ക് വേണ്ടി അവർക്ക് നല്ലതിന് വേണ്ടിയിട്ടാണ് നമ്മൾ വോട്ട് ചെയ്ത് ജനപ്രതിനിധികളെ ഇതാക്കുന്നത്.
ഇങ്ങനെയാണെങ്കിൽ നമ്മൾ വോട്ട് ചെയ്ത് ജയിപ്പിക്കേണ്ട ആവശ്യമില്ലല്ലോ.
ഇപ്പം പിന്നെ നമ്മളെ ദ്രോഹിക്കാൻ വേണ്ടിയിട്ടാണ് ഇത് ഒരു നിയമം ഇങ്ങനെ വന്നത്.
കറുത്ത ബാഡ്ജ് ധരിച്ചാണ് ഡ്രൈവിംഗ് സ്കൂൾ ഉടമകളും ജീവനക്കാരും എത്തിയത്. ഇവരിൽ നിന്നും സർക്കാരിനെതിരെ രൂക്ഷ വിമർശനമാണ് ഉണ്ടായത്.
ഇരിട്ടിയിൽ ഒരു ഡ്രൈവിംഗ് സ്കൂൾ നടത്തുന്ന ഒരു ഉടമ എന്നെനിക്ക് പറയാനുള്ളത്, ഇത്രയും കാലം നമ്മൾ നല്ല രീതിയിലാണ് ഇവിടെ ഡ്രൈവിംഗ് ടെസ്റ്റ് നടത്തി പോന്നിരുന്നത്. പക്ഷേ നമ്മുടെ ഈ ഒരു മന്ത്രി വന്നതിന് ശേഷം, നമ്മുടെ ഗണേഷ് കുമാർ മന്ത്രി വന്നതിന് ശേഷമാണ് നമുക്ക് ഇത്രയധികം പ്രതിസന്ധികൾ ഇവിടെ ഉണ്ടായിട്ടുള്ളത്. നമ്മുടെ മുഖ്യമന്ത്രി പോലും നമുക്ക് എല്ലാ സഹായവും വാഗ്ദാനം ചെയ്തിട്ടും മന്ത്രി അദ്ദേഹത്തിൻ്റെ ധാർഷ്ട്യമാണ് ഡ്രൈവിംഗ് സ്കൂളുകാരിലെ അടിച്ചേൽപ്പിക്കുന്നത്. പിന്നെ അപേക്ഷകർ, കേരളത്തിൽ ഏറ്റവും കൂടുതൽ ഡ്രൈവിംഗ് ടെസ്റ്റിന് അപേക്ഷകരുള്ളൊരു സംസ്ഥാനമാണ്. അപ്പോൾ ഈ സംസ്ഥാനത്തെ ഡ്രൈവിംഗ് ടെസ്റ്റിന് അപേക്ഷകരെ അപേക്ഷ എടുക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ ന്യായമില്ല. പഠിക്കാൻ കുട്ടികൾ വരുമ്പോൾ നിങ്ങൾക്ക് ഡ്രൈവിംഗ് ടെസ്റ്റില്ല, ലേണേഴ്സ് ടെസ്റ്റില്ല എന്ന് പറയുന്ന രീതി ശരിയല്ല. നമ്മുടെ തൊട്ടടുത്ത സംസ്ഥാനമായ കർണാടകത്തിലേക്കും തമിഴ്നാട്ടിലേക്കും നമ്മുടെ ഇരിട്ടി പ്രദേശത്ത് നിന്ന് വളരെയധികം ആളുകൾ ഡ്രൈവിംഗ് ടെസ്റ്റ് എടുക്കാനായിട്ട് പോകുന്നുണ്ട്. അപ്പോൾ അത് തടയിടാൻ ഈ മന്ത്രിക്കോ പരിവാരങ്ങൾക്കോ കഴിയുന്നില്ല.
വിവിധ ട്രേഡ് യൂണിയൻ പ്രതിനിധികളായ E K Sony, T N Jayesh, K V Rashanth, Titus, Zakir Paily തുടങ്ങിയവർ സമരത്തിന് നേതൃത്വം നൽകി.
ഞങ്ങൾക്കില്ല രാഷ്ട്രീയം, ഞങ്ങൾക്കില്ല രാഷ്ട്രീയം, ഞങ്ങൾക്കില്ല ജാതി മതങ്ങൾ, ഞങ്ങൾക്കില്ല ജാതി മതങ്ങൾ, ഞങ്ങൾക്കുള്ളിൽ ഞങ്ങൾ മാത്രം, ഞങ്ങൾക്കുള്ളിൽ ഞങ്ങൾ മാത്രം, ഞങ്ങളുടെ തോളിൽ കയറിയിട്ട്, ഞങ്ങളുടെ തോളിൽ കയറിയിട്ട് വല്ലാതങ്ങ് തുള്ളല്ലേ, വല്ലാതങ്ങ് തുള്ളല്ലേ, വല്ലാതങ്ങ് തുള്ളല്ലേ, വല്ലാതങ്ങ് തുള്ളല്ലേ, ഉള്ളങ്കയിൽ ഒതുക്കും ഞങ്ങൾ, ഉള്ളങ്കയിൽ ഒതുക്കും ഞങ്ങൾ. ഇൻക്വിലാബ് സിന്ദാബാദ്, ഇൻക്വിലാബ് സിന്ദാബാദ്, പ്രതിഷേധ സമരം സിന്ദാബാദ്, പ്രതിഷേധ സമരം സിന്ദാബാദ്.